അസ്സലാമു നമ്മുടെ ഈ TV കടയിലെ ആ പുള്ളി അങ്ങോട്ട് പോയേ, ഈ ഹൈ പവർ.
വലൈക്കും സലാം. എപ്പോ വരും? ദേ വരും, ദേ വരും.
അതെ, ഈ TV കടയിലെ പുറത്തു എങ്ങനെയാണോ?
എപ്പോ വരും, ഇപ്പൊ വരും. പുറത്ത് വരുന്നേ, ദേ വരും.
ആ ആയിക്കോട്ടെ. അസ്സലാമലൈക്കോ. ഞാൻ കൊറേ നേരമായി നിങ്ങളെ കാത്തു നിൽക്കണു. ഇത് എവിടെ പോയക്കോർന്നു?
ഞങ്ങൾ ഒരു കംപ്ലൈന്റ് നോക്കാൻ വേണ്ടി പോയപ്പോ
അതെ, നമുക്കൊരു ഇഞ്ചക്ഷൻ കുക്കർ നന്നാക്കാണ്ടായിരുന്നു. അത് ശരിയാക്കാൻ വേണ്ടി വന്നതാ.
ശരിയാക്കാലോ അതിനെ. ആ
ശരിയാക്കിയാ പോരാ, എന്നാ പ്രശ്നം എന്നറിയോ?
ആ
15 ദിവസമായിട്ട് ഒരു കടയിൽ കൊണ്ടുപോയി കൊടുത്തതാ സാധനം.
ആ ആ
ഇപ്പൊ തിരിച്ചെടുത്തോണ്ട് വന്നേക്കുവാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് നോക്കി തരാൻ പറ്റൂലേ?
പിന്നെ നോക്കി തരാലോ.
ഇന്ന് തന്നെ നടക്കുവോ?
ഇന്നോ അല്ലെങ്കിൽ നാളത്തേക്ക് തരാൻ കുഴപ്പമില്ല.
ആ നോക്കാം എന്നാ. എന്നാ വാ എന്നാ.
ആയിക്കോട്ടെ, ഒന്നോ
ഇവരുടെ മെയിൻ പരിപാടി എന്നാന്ന് പറഞ്ഞാൽ TV നന്നാക്കലാ.
ആ ആ TV നന്നാക്കല് എല്ലാം നന്നാക്കും പോല ആള് കുഴപ്പമൊന്നുമില്ല.
ആ ആ എല്ലാം നന്നാക്കും. TV എല്ലാം പുതിയ മോഡൽ, അത് കുഴപ്പമില്ല.
ആ ശരി എന്നാ.
ആ മൊബൈലൊക്കെ എടുത്തോ.
പുതിയ മോഡലാണ് മെയിൻ.
ആ മൊബൈൽ എടുത്തോ.
ഇവിടെ പറഞ്ഞത് ഞാൻ പറഞ്ഞത് തിരുത്തുന്നു.
അപ്പൊ ഇത് അങ്ങോട്ട് പോയതായിരുന്നോ?
ഞങ്ങൾ പുറത്ത് പോയതാണോ?
ഏതാ പുറത്തു പോയതാ?
പുറത്ത് പോയതാണോ?
വർക്ക് ഉണ്ടായിരുന്നോ?
വർക്കുണ്ടാണോ?
അപ്പൊ പുറത്തു പോയി വർക്ക് ചെയ്യണ്ടോ?
പുറത്ത് പോയി ചെയ്യുന്നുണ്ട്.
അതെ.
ആ പുറത്ത് പോയി TV എടുത്തു കൊണ്ട് ശരിയാക്കി അവിടെ കൊണ്ടുപോയി കൊടുക്കും നമ്മള്.
ആ അത് ശരി, ഹോം ഡെലിവറി.
ആ അവിടെ പോയി എടുത്തു കൊണ്ട് കംപ്ലൈന്റ് പറഞ്ഞു കഴിഞ്ഞാൽ മതി.
അവിടെ പോയി എടുത്തു കൊണ്ടുവന്ന് വീണ്ടും ഇവിടെ നന്നാക്കി വീണ്ടും കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി കൊടുക്കുവാണ്.
ശരിയാക്കി വീണ്ടും അവിടെ കൊണ്ടുപോയി കൊടുക്കുവാണ് നമ്മള്.
അതെ അല്ലേ?
ആ
ആ ഞാനെന്നാ വണ്ടിയിലെ എടുത്തോണ്ട് വരാം. ഇപ്പൊ തന്നെ നോക്കാൻ പറ്റില്ലേ?
ആയിക്കോട്ടെ, എടുത്തോണ്ട് തരാം. ഇപ്പൊ തന്നെ നോക്കാം, ഇപ്പൊ തന്നെ നോക്കിയിട്ട് ആവണി ഇപ്പൊ തന്നെ തരാൻ കുഴപ്പമില്ല.
ഓക്കെ. എന്താ അപ്പൊ ഒന്ന് നോക്കിയേ, ഇപ്പൊ തന്നെ തരാൻ പറ്റിയതാണ് താത്ത.
ആയിക്കോട്ടെ, ഇപ്പൊ തന്നെ തരാൻ പറ്റുകയാണെങ്കിൽ ഇപ്പൊ തന്നെ തരാൻ കുഴപ്പമില്ല.
ആയിക്കോട്ടെ.
ആ ഇല്ലെങ്കിൽ നാളത്തേക്ക് തരാൻ കുഴപ്പമില്ല കേട്ടോ.
ആ ആയിക്കോട്ടെ, നോക്കാം. ഇപ്പൊ നോക്കാം, നമ്മളിവിടെ നിക്കാം.
ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഇപ്പൊ തന്നെ നോക്കാം നമുക്ക്. ഇപ്പൊ തന്നെ അടിക്കണം.
അയക്കണേ അടിക്കണേ അടിക്കട്ടെ. അപ്പൊ സലീംക്കാ, പിന്നെ നമ്മുടെ ഈ കാലിന് എന്താണ് പ്രശ്നം ഉണ്ടായ?
ആ കാല് നമുക്ക് പോളിയോ വന്നാ, പോളിയോ വന്നാ ഒരു ചെറുപ്പം വെച്ചാൽ 1.5 വയസ്സിൽ പോളിയോ വന്നാ, 1.5 വയസ്സിൽ പോളിയോ വന്നാ.
പോളിയോ വന്നാ? ചെറുപ്പം മുതലുള്ളതാണോ? 1.5 വയസ്സിൽ പോളിയോ വന്നാണ്. ആ അപ്പൊ
ഇപ്പൊ 51 കൊല്ലമാവണം പോളിയോ വന്നിട്ട്.
51 കൊല്ലായി,
51 കൊല്ലമായി. 1.5 വയസ്സിൽ ഇപ്പൊ 52 വയസ്സായി. അപ്പൊ 51 കൊല്ലമായി പോളിയോ.
52 വയസ്സായില്ലേ? അത് ശരി. അപ്പൊ അന്ന് ഇങ്ങനെ സംഭവിച്ചതാണ്.
അന്ന് മുതൽ ഇങ്ങനെ നടക്കുന്നു. അന്ന് ഇങ്ങനെ നടക്കുന്ന.
പിന്നെ ഇപ്പൊ വണ്ടിയിലാണ് നടപ്പ്.
ഇപ്പൊ വണ്ടിയിലാണ് നടപ്പ്. വണ്ടിയിൽ നടക്കണു തന്നെ എവിടെയും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയി എടുത്തു കൊടുക്കുന്നു, ശരിയാക്കണു, അവിടെ കൊണ്ടുപോയി കൊടുക്കും.
അപ്പൊ ഈ സാധനമൊക്കെ എങ്ങനെ തന്നെ എടുക്കുമോ ഇതൊക്കെ?
ആളുണ്ടല്ലോ.
ആ അതെ, ആളുണ്ട്.
ആളുണ്ട്.
സുഹൃത്തെ, എന്നാണ്ട് വിശേഷം?
ഓ, നല്ല തന്നെ.
എങ്ങനെയുണ്ട് സലീം കാട കൂടിയിട്ട് എത്ര ആളായി?
ആ, മൂന്നാലഞ്ച് കൊല്ലായി.
5 കൊല്ലമായിട്ട് സലീം കാട കൂടെ ഉണ്ട്.
അതെ അതെ.
എങ്ങനെയുണ്ട് പരിപാടി?
ആ, കുഴപ്പമില്ല. ആ, അങ്ങനെ പോണു.
ഇവിടെ എന്തൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പൊ?
ഇവിടെ ഇൻവെർട്ടർ ഉണ്ട്, TV ഉണ്ട്,
ആ ആ ഹോം തിയേറ്റർ ഉണ്ടല്ലേ?
ഹോം തിയേറ്റർ ഉണ്ട്, ഇൻഡക്ഷൻ കുക്കർ ഉണ്ട്, ഇലക്ട്രോണിക്സ് സാധനങ്ങളെല്ലാം നമ്മൾ നന്നാക്കും.
ആ ആ എല്ലാം നന്നാക്കും.
ആ, വീട്ടിൽ പോയി എടുത്തുകൊണ്ടിരുന്നാണ്, വീട്ടിൽ പോയി എടുത്തുകൊണ്ട് നമ്മൾ നന്നാക്കി തിരിച്ച് അതേമാതിരി വീട്ടിൽ കൊണ്ട് എത്തിച്ചു കൊടുക്കും.
അപ്പൊ ആ വീട്ടിൽ കൊണ്ട് സെറ്റാക്കി കൊടുക്കും.
ആ,
അപ്പൊ പണ്ട് മുതൽ അങ്ങനെയാണ്.
അങ്ങനെയാ.
ഇവിടെ ഇരുന്നുള്ള പരിപാടിയല്ല, പോയും ചെയ്യും.
പോവുകയും ചെയ്യും, ഫീൽഡിൽ പോയി ചെയ്യും,
ഫീൽഡിൽ പോയി അവിടെ ചെല്ലുമ്പോ നമുക്ക് കംപ്ലൈന്റ് അവിടെ തന്നെ വെച്ച് തീർക്കാൻ പറ്റിയതാണെങ്കിൽ അവിടെ തന്നെ തീർക്കും.
അവിടെ തീർക്കും. അല്ലെങ്കിൽ നമ്മൾ എടുത്തു കൊടുത്തിട്ട് പിന്നെ ഇവിടുന്ന് തീർത്ത് അവിടെ കൊണ്ടുപോയി സെറ്റ് കൊടുക്കും.
അപ്പൊ തന്നെ കൊടുക്കും, വലിയ താമസമൊന്നുമില്ല.
താമസമില്ലാണ്ട് കൊടുക്കും.
പണ്ട് ഞാനിപ്പോ ഈ ഇഞ്ചക്ഷൻ കുക്കറേ 15 ദിവസമായി ഒരു കടയിൽ കൊണ്ടുവന്നിട്ടേക്കണു.
ഉം.
ഇന്ന് നേരം നാളെ തരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ തന്നില്ല.
ആ ആ
അപ്പൊ ഞാൻ ഇപ്പൊ വഴക്കുണ്ടാക്കി എടുത്തോണ്ട് വന്നതാ.
ആ
അപ്പൊ നമ്മുടെ സുഹൃത്ത് നമ്മുടെ ഇബ്രാഹിക്ക അല്ലേ, ഇബ്രാഹിക്ക പറഞ്ഞത് ഇവിടെ കൊണ്ടു കൊടുത്ത അപ്പൊ തന്നെ നന്നാക്കി തരുമെന്ന്. ഇല്ല ഇബ്രാഹിക്ക?
പിന്നെ അപ്പം തന്നെ ശരിയാക്കി തരും. നോക്കി ചെറിയ കംപ്ലൈൻ്റ് ആണെങ്കിൽ അപ്പം തന്നെ ശരിയാക്കി തരും.
ആളെ പോസ്റ്റ് ആക്കണ പരിപാടിയില്ല.
പരിപാടിയില്ല.
ആ, അത് കണ്ടപ്പോ ആ യെസ് ഓർ നോ, പറ്റിയില്ലേ പറ്റൂല എന്ന് പറയൂല.
എസ് ഓർ നോ പറ്റില്ലെന്ന് പറയും.
അപ്പൊ സലീംക്ക് ഇപ്പൊ എത്ര വർഷമായി ഇവിടെ മൂവാറ്റുപുഴയിലോ?
മൂവാറ്റുപുഴ വന്നിട്ട് 28 വർഷമായി.
28 വർഷമായിട്ട്.
ആ മൊത്തം ഇവിടെ ഈ മുറിയിൽ 19 വർഷമായി.
ഇപ്പൊ ഇവിടെ എത്ര ആളായി? 19 വർഷമായിട്ട് നമ്മുടെ കീച്ചേരിപ്പടിയിലുണ്ട്.
ആ കീച്ചേരിപ്പടിക്ക് ഈ മുറിയിലുണ്ട് 19 വർഷം.
അതാ ആദ്യം എവിടെയായിരുന്നു?
2006 ആദ്യം വെള്ളൂർക്കുന്നത്ത് അവിടെ വഴിക്ക് വീതി കൂട്ടിയപ്പോൾ അവിടെ പൊളിച്ചപ്പോൾ ഇങ്ങോട്ട് മാറിയതാ.
വെള്ളൂർക്കുന്നത്ത്. ഇങ്ങോട്ട് മാറിയതാണ് അല്ലേ?
2006 ഇവിടെ വന്നേക്കണം.
വീട് എവിടെയായിരുന്നു? പായ്പ്രയിലോ?
വീട് പായപ്പുറ.
പായ്പ്രന്ന് എന്നും രാവിലെ ഇങ്ങോട്ട് പോരും.
രാവിലെ പോരും, ഞങ്ങൾ രണ്ടാം കൂടിയും പോരും.
ആ, കല്യാണം കഴിച്ചാലാ?
വൈകിട്ട് ഞങ്ങൾ രണ്ടാം കൂടി വെച്ച് അങ്ങോട്ടും പോകും. കല്യാണം കഴിച്ചാൽ രണ്ട് പിള്ളേരുണ്ട്.
രണ്ട് പിള്ളേരുണ്ട്. പിള്ളേരെ തന്നെ എടുക്കണു, പഠിക്കുക?
പിള്ളേര് മൂത്തയാൾ ഇവിടെ ഇല്ല, പുറത്താണ്. രണ്ടാമത്തെ ആൾ പഠിക്കുന്നു.
അതെല്ലേ,
അങ്ങനെ കുഴപ്പമില്ലാതെ പോണു.
കുഴപ്പമില്ലാതെ പോണു. അത്യാവശ്യം വർക്കൊക്കെ ഉണ്ട്.
അത്യാവശ്യം വർക്കൊക്കെ ഉണ്ട്, വർക്കൊക്കെ കുഴപ്പമൊന്നുമില്ല.
അപ്പളേ സലീംക്ക, ഇപ്പൊ ഈ മോട്ടർ നന്നാക്കോ അപ്പൊ ഇവിടെ?
ആ മോട്ടർ നന്നാക്കൂല.
ആ,
മോട്ടർ നമ്മൾ മോട്ടർ ഈ പറമ്പിൽ കൂടെ ഇരിക്കണേ. ആ ആ ആ പണി നമുക്കറിയാം,
പറമ്പി അല്ലേ നന്നാക്കും. ഈ വകുപ്പിലെ എല്ലാ കേസും നമുക്ക് പറയാം.
ചെയ്യാം. മിക്സിയൊക്കെ നമ്മൾ നന്നാക്കും, മിക്സി നന്നാക്കും, ഫാൻ നന്നാക്കും, ഫ്രിഡ്ജ് വേണമെങ്കിൽ ചെയ്യാം.
അതാ ആ, ഫ്രിഡ്ജാ വേണി കൈ നോക്കും.
പക്ഷെ ഈ അടക്കളയിലൊക്കെ ഈ ചെളിയിലൊക്കെ ആയിരിക്കും ഇരിക്കുക.
ആ,
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ ചെളി കൂടെ ഒന്നും പോകാൻ പറ്റില്ല.
പോവാ.
അപ്പൊ അത് കണ്ടീഷൻസ് ഈ ചെളി കൂടെ ഈ ചെളി കൂടെ പറ്റില്ല.
നമ്മുടെ കണ്ടീഷന് അനുസരിച്ച് അങ്ങനെ പോകാൻ പറ്റൂല്ലോ.
അപ്പൊ ഈ വാഷിംഗ് മെഷീനൊക്കെ പോലെ ചില ആൾക്കാർ ഈ പുറത്ത് വയ്ക്കുന്നവരുണ്ട്.
ആ
അപ്പൊ നമുക്ക് പോയി നന്നാക്കൽ വലിയ പാടാ.
ആ,
അപ്പൊ അങ്ങനെയല്ല. അപ്പൊ ഏതെങ്കിലും വീട്ടിൽ ചിലപ്പോൾ പറയാണ്, അതെ ചെളി ഇല്ലാത്തടത്തിലായിരിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ശരിയായി കൊടുത്തിട്ട് പോരും.
അതും ചെയ്തു കൊടുക്കൂ, അതൊന്നും പ്രശ്നമല്ല അവിടെ.
അത് ശരിയായി കൊടുക്കും, അതൊന്നുമില്ല. ചെളി ഇല്ലാത്തടത്തിലായിരിക്കണം.
പിന്നെ എന്തൊക്കെ? അപ്പൊ ഇതൊക്കെ എങ്ങനെ നന്നാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പഴയ മോഡൽ എമർജൻസിക്കുള്ള.
ഇതൊക്കെ ശരിയാക്കാനുള്ള പഴയ പോലെ എമർജൻസി അതൊക്കെ ആൾക്കാരിങ്ങനെ കൊണ്ടുവച്ചിട്ട് പോയേക്കണ, ബാറ്ററി മേടിക്കണം, അത് മേടിക്കണം, ഇത് മേടിക്കണം എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ ആൾക്കാർ പിന്നെ അതവിടെ വെച്ചിട്ടാ പോക്കാം.
ആ ഉവ്വ, അത് ശരി,
പിന്നെ ഈ പറഞ്ഞ ഈ കളയാനും പറ്റില്ല. കളഞ്ഞു കഴിഞ്ഞാൽ ഇനി എപ്പോഴെങ്കിലും അന്വേഷിച്ചു വന്നാൽ ഇല്ല, അത് 2 കൊല്ലത്തേക്ക് അന്വേഷിച്ചു ആൾക്കാരുണ്ട് ഇപ്പോഴും.
അന്വേഷിച്ചു വരും. അതാ
ഹായ് പുതിയതായിരുന്നു പറഞ്ഞേ വരുമ്പോ ആ ആ ആ പിന്നെ വന്നത്.
തന്നപ്പോ പുതിയതായിരുന്നു, പിന്നെ 2 കൊല്ലം കഴിഞ്ഞാണ് വന്നത്.
അപ്പൊ അവർ ഈ ഇരിക്കാതെ അതാ നോക്കി എടുത്തോളാൻ പറയും.
ഫസ്റ്റായി. ആ,
ഇപ്പൊ പല ആൾക്കാരോടും അങ്ങനെ പറയുന്നുണ്ട്, ഇത് ഈ ഇരിക്കണേ ഏതാന്ന് ഏത് ഇല്ല, അത് നന്നാക്കിയിട്ടില്ല.
ഇതൊക്കെ നന്നാക്കി വെച്ചേക്കണേ അപ്പ. ആ,
അതൊക്കെ ആള് വന്ന് ഇനി ബാറ്ററിയൊക്കെ മേടിക്കുമ്പോഴാണ് ഇനി അതിനെ കുറിച്ച് ചെയ്യുള്ളൂ.
ഓ, അപ്പൊ നമ്മളിപ്പോ ഒരാള് ഒരു സാധനം കൊണ്ടുവന്നു, ഇപ്പൊ നന്നാക്കാൻ തന്നു ഇവിടെ, അപ്പൊ തന്നെ ശരിയാക്കാൻ പറ്റിയതാണ് ശരിയാക്കി കൊടുക്കുവോ?
ശരിയാക്കാൻ അപ്പൊ തന്നെ തീർത്തു വിടാൻ പറ്റുകയാണെങ്കിൽ അപ്പൊ തന്നെ തീർത്ത് ആളെ ഒഴിവാക്കി വിടും.
ഇനി പോയിട്ട് വാ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. അപ്പൊ തന്നെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അപ്പൊ തന്നെ ചെയ്ത് ഒഴിവാക്കി കൊടുക്കും, ചെയ്തു കൊടുക്കും.
നമ്മളിവിടെ അണ്ടി ചെയ്ത് കൊടുക്കും. ആ,
ആ അതല്ലെങ്കിൽ നമ്മൾ പറയും, ഒന്നാമത് നമ്മളിവിടെ ഇല്ലാത്തപ്പോഴാണെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഇതൊക്കെ ഇന്നലെ ഇവിടെ ഇല്ലാത്തപ്പോൾ കൊണ്ടുവന്നാ, അപ്പൊ നമ്മൾ വിളിച്ചു, അപ്പൊ പറഞ്ഞു അവിടെ വച്ചിട്ട് നോക്കണം പറയും.
ഉവ്വ. ആ, വച്ചിട്ട് നോക്കാൻ ഒന്ന് എടുത്ത് നോക്കിയിട്ട്
ഇനിയിപ്പോ എടുത്ത് നോക്കും, നോക്കിയിട്ട് ഇന്ന് വിളിച്ചു പറയും ഇത്രയും രൂപ മുടക്കാവും.
ആ ചെയ്യണമെന്ന് ചോദിക്കും.
ജോസേട്ടാ എന്തായി? അതെയോ, അത് ശരി. അപ്പൊ തന്നെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
ഉവ്വ,
അതല്ലെങ്കിൽ നമ്മൾ പറയും ഇത് നടപടിയില്ല എന്ന് കൊണ്ടുപോകും, അത്രേ ഉള്ളൂ.
നടപടിയില്ല, കൊണ്ടുപോകുള്ളൂ. അല്ലാണ്ട് മനുഷ്യനെ പോസ്റ്റ് ആക്കൂല.
ആ ഇല്ല ഇല്ല, അവിടെ അപ്പൊ തന്നെ 1 2 3 ആയിട്ട് ഏർപ്പാട് തീർത്തു കൊടുക്കും.
അല്ലാണ്ട് മേടിച്ചു വെച്ചിട്ട് ഒരു മാസം 15 ദിവസം 20 ദിവസം
അതൊന്നുമില്ല, അതൊന്നുമില്ല. പിറ്റേ ദിവസം അതിന്റെ പിറ്റേ ദിവസം അത് നന്നാവും നന്നാവും, ഇല്ലെങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ.
ആ, സെക്കൻഡ് ടിവികളുടെ കച്ചവടം ഉണ്ടോ?
സെക്കൻഡ് നല്ല TV വേണ്ടി നമ്മൾ എടുക്കും.
നല്ല ടി വി ആണെങ്കിൽ എടുക്കും,
അവർക്ക് LED മറ്റേ പഴയ TV എടുക്കൂല. അപ്പൊ ഈ എടുക്കൂല.
പഴയ മോഡൽ എടുക്കൂല.
അത് ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പൊ അതില്ല.
ആ, അതില്ല.
പഴയത് എടുക്കണല്ലോ. അപ്പൊ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അത് പോണില്ലല്ലോ.
ആ ആ
അത് മറ്റേ TV LED ആണെങ്കിൽ നല്ലതാണെങ്കിൽ നമ്മൾ എടുക്കും.
ആ,
അതല്ല കേടാണെങ്കിൽ നമ്മൾ എടുത്തിട്ട് നല്ലതാണെങ്കിൽ നന്നാക്കി ആരെങ്കിലും വിൽക്കും.
വിൽക്കൂ.
ഇല്ലെങ്കിൽ അത് പൊളിക്കും. പൊളിച്ച് സ്പെയർ എടുത്ത് സ്പെയറിന്റെ വഴിക്ക് വിടും, അല്ലാത്ത കാക്കരിക്ക് വിടും.
അപ്പൊ സ്പെയറിന്റെ വഴിക്ക് വിടും.
അത്രേ ഉള്ളൂ.
അതെല്ലേ.
അതേമാതിരി ഇൻവെർട്ടർ ആണെങ്കിലും അങ്ങനെ തന്നെ.
ആ
ഇൻവെർട്ടർ ആണെങ്കിൽ ഇൻവെർട്ടർ ബാറ്ററി എല്ലാം എടുക്കും സെക്കൻഡ് ആണെങ്കിൽ.
ആ,
ആ എടുത്തു കഴിഞ്ഞിട്ട് എടുത്ത് നല്ലത് നമുക്ക് വെക്കാൻ പറ്റിയാണെങ്കിൽ പാർട്ടിക്ക് വെച്ച് കൊടുക്കും.
വച്ചു കൊടുക്കൂ, അങ്ങനെ തന്നെ കൊടുക്കും.
ഇല്ലെങ്കിൽ അത് അങ്ങനെ പൊളിച്ച് പൊളിക്കും, ആക്രിക്ക് വീണ്ടും വിൽക്കും.
ആ ആ, ഓ, അപ്പൊ പഴയ ടിവിയുടെ കച്ചവടം ഉണ്ട് ചുരുക്കം പറഞ്ഞ.
രണ്ടും രണ്ടായിട്ട് വിൽക്കും. അങ്ങനെ വിൽക്കും. പഴയ ടിവിയുടെ കച്ചവടമുണ്ട്. പഴയത് എടുക്കും, കൊടുക്കും, കൊടുക്കലുണ്ട്.
എടുക്കലും കൊടുക്കലും ഉണ്ട്.
അത് LED മാത്രമേ ഉള്ളൂ.
ആ
ഇപ്പൊ മറ്റേ TV ഇല്ല.
ആ, പഴയ മോഡൽ ഇപ്പൊ അങ്ങനെ ആരും മേടിക്കലല്ലോ.
അതേമാതിരി ഹോം തിയേറ്റർ അതൊക്കെ സെക്കൻഡ് കിട്ടിയാൽ മേടിക്കും, കൊടുക്കും.
ആ, മേടിക്കും കൊടുക്കും.
അതൊക്കെ അങ്ങനെയുണ്ട്.
ആ, അങ്ങനെ വരണ്ട വരല്ലേ?
അങ്ങനെ വന്നുണ്ട്. പിന്നെ കച്ചവടമൊക്കെ വന്നുണ്ട്.
ഓല.
പിന്നല്ലേ ഇവിടെ രണ്ടു മൂന്നെണ്ണം അങ്ങനെ ഇരിപ്പുണ്ട്.
ആ, ഓല.
TV ഒക്കെ വിൽക്കാനൊക്കെ ഇരിപ്പുണ്ട്.
ആ,
ഓരോന്നും വിറ്റത് കൊണ്ടാതെ ഇരിപ്പുണ്ട്. ഇപ്പറേ ഇരിപ്പുണ്ട്, ഒരെണ്ണം വിറ്റത് കൊണ്ടാതെ. അപ്പുറം സ്റ്റുഡിയോയിൽ ഇരിപ്പുണ്ട്, വിറ്റത് കൊണ്ടാതെ.
അത് ശരി.
വിറ്റത് കൊണ്ടാതെ വെച്ചിട്ടുണ്ട് ഇവിടെ ആൾക്കാർ. അച്ഛാ കുറച്ച് പൈസ തന്നിട്ട് പോയി, കുറച്ച് പൈസ തന്നു, ബുക്ക് ചെയ്ത് പർച്ചേസ് തന്നിട്ട് പോയി.
ആ, ബുക്ക് ചെയ്തിട്ട് പോയി.
പിന്നെ ഇതുവരെ ഇപ്പോൾ ഒരു 2-3 ദിവസമായി വന്നിട്ടില്ലായിരുന്നു.
അപ്പൊ ഈ കാശ് ഇല്ലാത്തൊരു പാവങ്ങളൊക്കെയാണല്ലോ മേടിക്കണേ.
അതന്നെ പൈസ ഒപ്പിച്ചു.
അപ്പൊ പൈസ ഒപ്പിച്ചോണ്ട് വരാൻ വേണ്ടി അങ്ങനെ പോണേയായിരിക്കും.
അപ്പൊ പോണായിരിക്കും. അപ്പൊ ഇപ്പൊ ഇത് 50 ഇഞ്ച് കൊടുത്തേക്കണത് ഇതേ ഇരിക്കണ 50 ഇഞ്ച് കൊടുത്തേക്കണത് 6000 രൂപ.
ചെറിയ വിലയല്ലേ ഉള്ളൂ സെക്കൻഡിന്. ഏതാ പൊക്കമുള്ളോ?
ആ ഏറ്റവും ആ ഇരിക്കുന്നത് ഏറ്റവും വലിയ 50 ഇഞ്ച്.
ആ, ഏറ്റവും വലുതോ? വെറും 6000 രൂപ.
അത് 6000 രൂപ കൊടുത്തത്.
അത് പുതിയ തന്നെ വിലയുണ്ടോ?
പുതിയത് 10-45 രൂപയുടെ മുകളിൽ വിലയുണ്ട്.
എന്റെ അമ്മോ. അപ്പൊ നിങ്ങൾ ഇത് കംപ്ലൈന്റ് വന്നാ എങ്ങനെയാ?
കംപ്ലൈന്റ് പെട്ടെന്നൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒന്നോ ചെയ്തു കൊടുക്കും.
ചെറിയ കേസൊക്കെയാണെങ്കിൽ നമ്മൾ അറ്റൻഡ് ചെയ്ത് കൊടുക്കും. ആ
ഇനിയിപ്പോ നന്നാവാത്ത ആണെങ്കിലോ ആ പാർട്ടിക്ക് ഒന്നോ അടുത്ത TV കൊടുക്കും, അല്ലെങ്കിൽ ആ പൈസ തിരിച്ചു കൊടുത്തിട്ട് ഏർപ്പാട് ചെയ്തിട്ടുള്ളൂ.
ആ, അതാ. അപ്പൊ ഗ്യാരണ്ടിയോട് കൂടിയാ കൊടുക്കണ.
പെട്ടെന്ന് പോയാ ഒരു 2 മാസം 3 മാസമൊക്കെ പോയാ, അല്ലാണ്ട് ഒരു കൊല്ലത്തിനും ഗ്യാരണ്ടി ഒന്നുമില്ല.
പെട്ടെന്ന് പോയാ. ആ, എല്ലാ അങ്ങനെ കൊടുക്കാൻ പറ്റൂലല്ലോ.
ഒരു 2 മാസം പോയപ്പോ നമ്മൾ ഇവിടുന്ന് കൊടുക്കുമ്പോൾ 2 മാസം 3 മാസം പറഞ്ഞിട്ടാ കൊടുക്കണേ.
ആ,
അപ്പോൾ അതിനുപ്പുറം പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് കൊണ്ടുവരാം എന്ന് പറയും. അല്ലാതെ നമ്മൾ ഇപ്പൊ തന്നെ കൊടുത്തു വിട്ടു, ഇനി ഇവിടെ നിന്ന് ഇറങ്ങി ഇനി ഗ്യാരണ്ടി ഒന്നും ഇല്ല കേട്ടോ, ഇനി നിങ്ങൾ കൊണ്ടുപോയി കൊള്ളാൻ പറയൂല.
അങ്ങനെ പറയൂല.
ഈ പൈസ ഇല്ലാത്തതാണല്ലോ മേടിക്കാൻ തന്നെ.
അതെ അതെ,
അപ്പൊ നമ്മളതനുസരിച്ച് ചെയ്തു കൊടുക്കും.
സത്യസന്ധമായ രീതിയിലാണ് ഇടപാട് പോണത്.
നല്ല നന്നാണ നന്ദി കൊടുക്കും, ഇല്ലെങ്കിൽ അടുത്ത TV കൊടുക്കും.
ആ, ഓ.
ഇനിയിപ്പോ അതും പോരെ അവരുടെ പൈസ കൊടുത്ത് അവരെ ഒഴിവാക്കി വിട്ടു.
അപ്പളേ സലീംക്കാ, ഇതിന്റെ കേസ് എങ്ങനെ ഇപ്പൊ തന്നെ പരിഹരിക്കാൻ പറ്റുമോ?
ഇത് താമസം ഉണ്ടാവും, നാളത്തേക്കാവുള്ളൂ ഇത്.
നാളത്തേക്കാവുള്ളൂ.
നാളത്തേക്കാവുള്ളൂ. ഇതിന്റെ 2-3 സാധനം പോയിട്ടുണ്ടാവും.
ആ ആ, വേറെ മേടിച്ചു തരണം.
അപ്പൊ അത് നമ്മൾ നോക്കി ചെക്ക് ചെയ്തിട്ട് വേറെ മേടിച്ചു തരണം, വേണം മേടിച്ചു തരണം.
അപ്പൊ ഇന്നിപ്പോ ഇനിയിപ്പോ 4 മണിയായല്ലോ, സമയമില്ല.
ഇന്നിപ്പോ നിൽക്കണ്ട, ഇന്നിപ്പോ നാളെ ഇനിയിപ്പോ നിൽക്കണ്ട.
ആ മതി, നാളെ മതി. ഒത്തിരി ദിവസം പിടിക്കൂല്ലോ.
ഇല്ല ഇല്ല, നാളത്തേക്ക് തീർത്തു വിടും.
ഇതൊരു പാർട്ടീനെ 15 ദിവസം മുമ്പ് ഏൽപ്പിച്ചാ, അതാ ഞാൻ ചോദിച്ചേ.
അതിന് ഇത് നാളത്തേക്ക് നമ്മള് നാളത്തേക്ക് റെഡിയാക്കി വിടും കേട്ടോ.
റെഡിയാണ്. ഓക്കെ ഓക്കെ, ആ അത് മതി, കുഴപ്പമില്ല.
നാളെ തന്നെ വിട്ടേക്കാം, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോ
അപ്പൊ നമ്മുടെ ഈ സലീമൊക്കെ മൂവാറ്റുപുഴ കീച്ചേരിപ്പടിയിലാണ്. 28 വർഷമായിട്ട് ഈ പരിപാടിയിലാണ്. നമ്മുടെ ഇലക്ട്രോണിക്സ് ഐറ്റംസ് നന്നാക്കണ ഈ പരിപാടിയാണ് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അത് തന്നെ ഇലക്ട്രോണിക്സ് അല്ല
ആ, എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ആള് വീട്ടിൽ വന്ന് ചെയ്തു തരും.
ചെയ്തു കൊടുക്കും,
പിന്നെ കംപ്ലൈന്റ് ആന്ന് തോന്നിയാൽ കടയിലേക്ക് എടുത്തുകൊണ്ട് വരും. പിന്നെ സെക്കൻഡ് ടിവികൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ
മേടിച്ച് സെയിലുണ്ട്.
വാങ്ങുന്നുണ്ട്, കൊടുക്കുന്നുമുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ഇൻവെർട്ടർ ബാറ്ററി ഇൻവെർട്ടർ.
ഇൻവെർട്ടറൊക്കെ പിടിപ്പിക്കണേ നമ്മള്.
ആ, ഇൻവെർട്ടർ ഒക്കെ പിടിപ്പിക്കണേ പറഞ്ഞോ പറഞ്ഞോ.
ഇൻവെർട്ടറൊക്കെ പിടിപ്പിക്കണേ നമ്മളവിടെ ചെന്ന് നമ്മളോട് പറഞ്ഞാൽ മതി.
ആ ആ
നമ്മളവിടെ ചെന്ന് ആ സ്ഥലം നോക്കി എത്ര വാട്ട്സ് ഏത് വെക്കണം എന്ന് നോക്കി അത് ആവശ്യമുള്ളത് നമ്മൾ വെച്ചു കൊടുക്കും.
അത് ഇപ്പൊ ഏത് ഐറ്റാന്ന് വെച്ചാൽ അത് വെച്ചു കൊടുക്കും.
ഏതായിട്ടാന്ന് വെച്ചാൽ അവർക്ക് ഇഷ്ടമുള്ള, നമ്മൾ ബാക്കി അതിന്റെ ലോഡ് വാട്ട്സ് ഒക്കെ നമ്മൾ പറയും.
ആ ഓ
അന്നേരം അവർക്ക് ഇഷ്ടമുള്ള കമ്പനി ഏതാണോ അത് നമ്മൾ വെച്ചു കൊടുത്തേക്കും. അങ്ങനെ ഇത് ഇൻവെർട്ടറൊക്കെ വെക്കലൊക്കെ ഉണ്ട് നമുക്ക്.
ഓ അല്ല.
ആ, പുതിയ ഇൻവെർട്ടർ വെക്കലൊക്കെ ഉണ്ട്.
ആ അപ്പൊ
അപ്പൊ അതൊക്കെ വെച്ചു കൊടുക്കും.
അപ്പൊ നമ്മുടെ ഈ സലീം കട, ഈ കടയുടെ ലൊക്കേഷൻ വരുന്നത് മൂവാറ്റുപുഴ കീച്ചേരിപ്പടി ജംഗ്ഷനിൽ തന്നെയാണ്. ഹൈ പവർ ഇലക്ട്രോണിക്സിനാണ് കടയുടെ പേര്. അപ്പൊ നമ്പർ അടി കൊടുത്തേക്കാം.
ആയിക്കോട്ടെ, ഓക്കെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ശരി എന്നാ.
ഓക്കെ എന്നാ, ശരി എന്നാ, അസ്സലാമു അലൈക്കും. നാളെ വരാട്ടോ. ഓക്കെ.